എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസം കഴിയാണ്. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ബിഗ് ബോസ് കഴിഞ്ഞ സീസണുകളിൽ നിന്നെല്ലാം വളരെ മോശമായ പ്രകടനമാണ് എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കിട്ടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ആത്മാർത്ഥമായി ഗെയിമിന് വേണ്ടി പരിശ്രമിക്കുന്ന ആരെയും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ വിഷമം. അതിലിപ്പം ഏറ്റവും അധികം നമ്മളെ കാ ബിഗ് ബോസിൻ്റെ ആരാധകരെ അല്ലെങ്കിൽ ബിഗ് ബോസ് വോട്ട് ചെയ്ത ആൾക്കാരെ ജയിപ്പിച്ചവരെ വേദനിപ്പിക്കുന്നൊരു വിഷയം നമ്മൾ ലൈവിൽ കണ്ടു. ജാസ്മിൻ ഗബ്രി സംഭാഷണത്തിനിടയിൽ ജാസ്മിൻ പറയും, എൻ്റെ അച്ഛൻ തന്നെ വിളിച്ച് എന്നെ ഇങ്ങനെ പൊരിച്ചടുക്കിയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളന്ന് ഒരു ഫോൺ കോൾ വന്നപ്പോൾ പറഞ്ഞു ജാസ്മിൻ്റെ അച്ഛൻ സുഖമില്ലാതായി എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് ജാസ്മിൻ കോൾ കൈമാറുന്നത്. ഈ സുഖമില്ലാതായതിനെക്കുറിച്ച് പിന്നീട് ഹൗസിനുള്ളിൽ സംസാരിച്ചു. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നപ്പം അദ്ദേഹവും അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചു. ബ്ലോക്ക് എത്ര എണ്ണം ഉണ്ട് എന്ന് പറഞ്ഞൊക്കെ സംസാരിച്ചു. പിറ്റേ ദിവസമുള്ള പബ്ലിക് റെസ്പോൺസിൻ്റെ ഇടയിൽ ആളുകൾ കണ്ടുപിടിച്ചു ജാസ്മിൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, കടയിൽ കണ്ടു, ബേക്കറി വെച്ച് കണ്ടു, പുറത്ത് വെച്ച് കണ്ടു, ഷോപ്പിൽ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ ലൈവിൻ്റെ കോളൊന്നും തന്നെ പുറത്താക്കിയില്ല. ഇപ്പം ജാസ്മിൻ തൻ്റെ വായിൽ നിന്ന് തന്നെ അറിയാതെ വീണ്ടിരിക്കുകയാണ് അച്ഛൻ അന്ന് വിളിച്ച് പറഞ്ഞത് വഴക്ക് പറയാനാണ് വിളിച്ചത്. കാരണം ഒരൊറ്റ ദിവസമാണ്, നോറ പറഞ്ഞ പോലെ ഒരൊറ്റ ദിവസം വേദനിച്ച് വിഷമിച്ച് അവിടെ നടക്കുന്ന രീതിയിൽ അഭിനയിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ യാതൊരുവിധ കുഴപ്പമില്ലാതെ തുടർന്നു. മാത്രമല്ല അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ച് ഒരു ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും വീണ്ടും ജാസ്മിൻ ഗബ്രിയുമായി ഇങ്ങനെ ഒരു വീണ്ടും സൗഹൃദ സംഭാഷണം തുടർന്ന് അവരോടൊപ്പം തന്നെ ഇരിക്കില്ലായിരുന്നു. ഒരു ദിവസം പറഞ്ഞു എന്തോ മാറിയിരുന്നു, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാറിയിരുന്നു, വീണ്ടും പഴയതുപോലെ തന്നെ തുടർന്നു. ചോറ് വാരി കൊടുക്കുന്നു, അടുത്തിരിക്കുന്നു, ഒരുമിച്ച് കിടക്കുന്നു. പിന്നെ കുളിയും നനയൊന്നും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇനി ശരീരം ചൊറിഞ്ഞാലും ശരി ഞാൻ കുളിക്കത്തില്ല എന്നാണ് ജാസ്മിൻ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയാനുള്ളത്, ഇത്രയും വൃത്തിയില്ല എന്നറിഞ്ഞിട്ടും അവരെ വീണ്ടും അടുക്കളയിൽ കയറ്റാനുള്ള ആ മനസ്സിനാണ് ഇപ്പം പ്രേക്ഷകർ ചോദിക്കുന്നത് അതിനകത്തിരിക്കുന്ന എല്ലാവരും മണ്ടന്മാരാണോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ചോദിച്ചു പോകും, കാരണം അത്രയ്ക്ക് മോശമായിപ്പോയി. ഇപ്പം ജാസ്മിനെ ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞതിൻ്റെ കോള് പ്രേക്ഷകരെ കേൾപ്പിക്കാത്തത് വളരെ മോശമായ കാര്യം തന്നെയാണ്. കാരണം നമുക്കിപ്പോൾ മനസ്സിലായി പുറത്തു നിന്ന് പുറത്ത് ഇത്രയും നെഗറ്റീവ് ഇമേജ് ആണെന്നുള്ളത് അകത്ത് കൊടുക്കാൻ തന്നെയാണ് ജാസ്മിൻ്റെ അച്ഛൻ ഫോൺ ചെയ്തത്. പക്ഷേ അത് നമ്മളെ പ്രേക്ഷകരോട് കാണിക്കാത്തത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ള നീതികേടാണ്. അപ്പോൾ നീതികേടിൻ്റെ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഗെയിം ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനോടുള്ള താല്പര്യമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. കണ്ടസ്റ്റൻറ്റ് സ്ട്രോങ് ആയി കളിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ആ കണ്ടസ്റ്റൻസിന് പുറത്ത് ഇത്രയും നെഗറ്റീവ് ഇമേജാണ് നടക്കുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കണ്ടസ്റ്റൻറ്റിനെ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ശരി അങ്ങ് പുറത്താക്കുകയാണ് വേണ്ടത്. നമുക്ക് വേറെ കണ്ടസ്റ്റൻറ്റിനെ കിട്ടുമല്ലോ. അല്ലെങ്കിൽ ഇവർ ഈ പോകുമ്പം തന്നെ അനാവശ്യമായ വാക്കുകൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം നിലയ്ക്കുകയാണെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ കുറച്ചുകൂടി ആക്റ്റീവായി അവർ കുറച്ചുകൂടി നന്നായി ഗെയിം ചെയ്യുകയും ചെയ്യും. ഇതിനൊന്നും ശ്രമിക്കാതെ ഇവർ തന്നെ വീണ്ടും ഇരുത്തി ഇരുത്തി ഗെയിം കളിപ്പിക്കുന്നതിനോട് പൊതുവേ പ്രേക്ഷകർക്ക് തന്നെ യാതൊരുവിധ യോജിപ്പുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം ഷോയുടെ ഒരു നീതികേടാണ് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്.